മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് വിഷ്ണു സഹസ്രനാമത്തിൽ നൂറ്റി ഏഴാമത്തെ ശ്ലോകത്തിന്റെ അർത്ഥം പറയാം. ശ്ലോകം: ശംഖഭൃന്നന്ദകീ ചക്രീ ശാർഗധന്വാ ഗദാധര രഥാംഗപാണിരക്ഷോഭ്യ സർവപ്രഹരണായുധ സർവപ്രഹരണായുധ ഓം നമഃ. ശംഖഭൃന്നന്ദകീ ചക്രീ, ശംഖഭൃത് എന്ന് ആദ്യത്തെ നാമധേയം. ശംഖഭൃത്, ശംഖത്തെ ധരിക്കുന്നവൻ, ശംഖിനെ ധരിക്കുന്നവൻ. ഭഗവാന്റെ കയ്യിൽ ഒരു ശംഖുണ്ട്. ആ ശംഖ് പാഞ്ചജന്യം എന്നു പേരായിട്ടുള്ള ഒരു ശംഖാണ് ഭഗവാന്റെ കയ്യിൽ ഉള്ളത്. ആ ശംഖ് സാധാരണ ശംഖ് അല്ല എന്നാണ്. അത് എങ്ങനെയുള്ളതാണ്? ഭൂത ഭൂതാദി അഹങ്കാരാത്മകം, ഭൂതാദികളായിട്ടുള്ള ഭൂതങ്ങളുടെ കാരണം ആയിട്ടുള്ള ഭൂതങ്ങളൊക്കെ അഹങ്കാരത്തിൽ നിന്നാണ് പഞ്ചഭൂതങ്ങൾ ഉണ്ടാവുന്നത്. ഏ അത് താമസമായിട്ടുള്ള അഹങ്കാരത്തിൻ്റെ ഭാഗമാണ് ഭൂതഗണങ്ങൾ എന്നാണ്. പഞ്ചഭൂതങ്ങൾ ഉണ്ടാവണത് താമസ അഹങ്കാരത്തിൽ നിന്നാണ്. താമസപ്രധാനമായിട്ടുള്ള അഹങ്കാരത്തിൽ നിന്ന് ആണ് പഞ്ചഭൂതങ്ങൾ ഉണ്ടാവുന്നത്. അങ്ങനെ ആ ഭൂതാദിയായിട്ടുള്ള അഹങ്കാര സ്വരൂപമായിട്ടുള്ള ആ ശംഖ് എന്നാണ് പറയണത്. അഹങ്കാര സ്വരൂപമാണ് ആ ശംഖ്. അത് ഭൂതങ്ങളുടെ പഞ്ചഭൂതങ്ങളുടെ കാരണവുമാണ്. അങ്ങനെയുള്ളതായിട്ടുള്ള ആ ശംഖ് ഭഗവാന്റെ കയ്യിൽ ഉള്ളതുകൊണ്ട് ശംഖഭൃത് എന്ന നാമധേയം എന്ന്. ശംഖഭൃത് എന്ന് ശംഖിനെ ധരിക്കുന്നവൻ, കയ്യിൽ വഹിച്ചിട്ടുള്ളവൻ എന്നർത്ഥം. അപ്പോൾ ശംഖഭൃത്. ഇനി നന്ദകി എന്ന് അടുത്തത്. നന്ദകി എന്ന് പറയുമ്പോൾ അത് വിദ്യാസ്വരൂപമാണ് നന്ദകം എന്നുള്ളതാണ്. നന്ദകം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാന്റെ വാളിനാണ് നന്ദകം എന്ന് പേര്. ഭഗവാന്റെ വാളിൻ്റെ പേരാണ് നന്ദകം എന്നുള്ളത്. ആ നന്ദകം എന്താണ്? വിദ്യാസ്വരൂപമാണ് നന്ദകം എന്നാണ്. സാധാരണ നമുക്ക് വെറും ഒരു വാളല്ല, അത് വിദ്യാസ്വരൂപമായിട്ടുള്ള വാളാണ്, അവിദ്യയെ മുഴുവൻ മാറ്റുന്നതായിട്ടുള്ള വാളാണ് എന്ന്. മറ്റത് പഞ്ചഭൂതാത്മകമാണ് എന്ന് പഞ്ചഭൂതങ്ങളുടെ ആദി ആയിട്ടുള്ള അഹങ്കാരം താമസാഹങ്കാരത്തിൽ നിന്നാണ് എന്ന് പറയുമ്പോൾ ആ ഭൂതങ്ങളിൽ നിന്നാണ് പിന്നീട് പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ ഉൽപ്പത്തി എന്നുള്ളതാണ്. അപ്പം അങ്ങനെ ആ പഞ്ചഭൂതങ്ങളുടെ ആദി രൂപമായിട്ടുള്ള കാരണരൂപമായിട്ടുള്ള അഹങ്കാരാത്മകമാണ് ആ ഇത് എന്ന് പറയുമ്പോൾ ശംഖ് എന്ന് പറയുമ്പോൾ അത് പ്രപഞ്ചത്തിൻ്റെ തന്നെ കാരണമാണ് എന്നുള്ളത് സിദ്ധിക്കുന്നു. അതുമാതിരി ഈ വിദ്യാസ്വരൂപമാണ്, വിദ്യാമയമാണ് നന്ദകി എന്നുള്ളതായിട്ടുള്ള വാള് എന്ന് പറയുമ്പോൾ അത് വിദ്യയെ അവ അവിദ്യയെ അറുത്ത് കളയുവാനുള്ളതാണ് ആ നന്ദകി എന്നുള്ളതായിട്ടുള്ള വാള്. അവിദ്യയെ മുഴുവൻ അറുത്ത് വിദ്യ പ്രചരിപ്പിക്കാനുള്ള തത്വജ്ഞാനം അത് പ്രചരിപ്പിക്കുന്നതാണ് ആ വാള് എന്ന് സാരം. അങ്ങനെ നന്ദകി വിദ്യാമയ നന്ദകാഖ്യ അസി അസീതി നന്ദകി. നന്ദകം എന്നു പേരായിട്ടുള്ള വാള് അസി വാള് അസ് ഉണ്ട് എന്നതുകൊണ്ട് നന്ദകി എന്നുള്ളതായിട്ടുള്ള നാമധേയം. ഇനി ചക്രി, അടുത്ത നാമധേയം ചക്രി എന്നുള്ളതാണ്. ചക്രം കയ്യിലുള്ളവൻ ചക്രി. ആ ചക്രം എന്താണ്? മനസ്തത്വാത്മകമാണ് ചക്രം എന്നാണ്. ഭഗവാന്റെ സുദർശന ചക്രം എന്ത് മനസ്തത്വാത്മകമാണ്. മനസ്സ് എന്നുള്ളതായിട്ടുള്ള ഇരുപത്തിനാല് തത്വങ്ങളിൽ ഇരുപ അതിൽ മനസ്സ് എന്നുള്ളതായിട്ടുള്ള ആ തത്വമാണ് ചക്രത്തിന് ഉള്ളത്. ചക്രം മനോരൂപമാണ്. അത് എത്ര വേഗത്തിൽ എവിടെ വേണമെങ്കിലും സഞ്ചരിക്കുന്നതാണ് മനസ്സിൻ്റെ പോലെ. മനസ്സങ്ങനെയാണല്ലോ, എവിടെ വേണമെങ്കിൽ ഓടി നടക്കും. അപ്പം അതുമാതിരി ഇപ്പം എവിടെയാണെന്നുണ്ടെങ്കിൽ പിന്നെ ആകാശത്തിലോ വൈകുണ്ഠത്തിലോ ഒക്കെ പോകാൻ സാധിക്കും നമുക്ക് മനസ്സിൽ എന്നുള്ളതാണ്. അപ്പം അങ്ങനെ അത്ര വേഗത്തിൽ സഞ്ചരിക്കുന്നതായിട്ടുള്ള ചക്രം അത് കയ്യിലുള്ളത് കൊണ്ട് ചക്രീ എന്ന് പേര് ഭഗവാന്. മനസ്തത്വാത്മകം സുദർശനാഖ്യം ചക്രം. സുദർശനം എന്നാണ് ചക്രത്തിൻ്റെ പേര്. ആ സുദർശനാഖ്യം സുദർശനം എന്നു പേരായ ചക്രത്തെ വഹിക്കുന്നത് കൊണ്ട് അസ്യ അസ്ഥി ഭഗവാനുണ്ട് എന്നുള്ളത് കൊണ്ട് ചക്രി എന്നുള്ളതായ നാമധേയം. ഇനി അടുത്തത് ശാർംഗധന്വാ എന്ന്. ധനുസ്, ഭഗവാന്റെ ആയുധങ്ങളെ ഓരോന്നിനെ ഓരോന്നിനെയായിട്ട് പറയുകയാണ്. ശാർംഗം എന്നു പേരായിട്ടുള്ള ആ ധനുസ് കയ്യിലുള്ളത് കൊണ്ട് ശാർംഗധന്വ. ശാർംഗമെന്ന ധനുസിന്റെ പേരാണ്. ആ ധനുസ് എങ്ങനെയുള്ളതാണ്? ഇന്ദ്രിയാദി അഹങ്കാരം, ഇന്ദ്രിയങ്ങളുടെ ആദിയായിട്ടുള്ള ആദിസ്വരൂപമായിട്ടുള്ള അഹങ്കാരം. ഇന്ദ്രിയങ്ങളുടെ കാരണമായിട്ടുള്ളത് എന്താ? ഈ രാജസമായിട്ടുള്ള അഹങ്കാരമാണ്. സാത്വികം, രാജസം, താമസം എന്ന് മൂന്ന് തരത്തിലുണ്ട് അഹങ്കാരം എന്നാണ്. അപ്പൊ ഇവിടെ ഇന്ദ്രിയങ്ങളുടെ ഇതായിട്ടുള്ള അഹങ്കാരത്തിന് രാജസമായിട്ടുള്ള അഹങ്കാരമാണ് ഇന്ദ്രിയങ്ങളുടെ കാരണമായിട്ട് ഭവിക്കുന്നത്. ആ അപ്പോൾ രാജസാത്മകമായിട്ടുള്ള ഏതാണ്? ധനു, ധനു ആണല്ലോ ഇവിടെ ഉള്ളത്. ധനു, ശാർഗധന്വ, ധനുസിനെയാണ് പറയണത്. ആ ശാർഗം എന്നു പേരായിട്ടുള്ള ധനുസ് ധരിക്കുന്നത് കൊണ്ട് ശാർഗധന്വ എന്ന് പേര്.
ഗദാധരഹ എന്നടുത്തത്, അതായത് ബുദ്ധിതത്വം ആണ്. ബുദ്ധിതത്വാത്മികയായിട്ടുള്ള ബുദ്ധിതത്വ രൂപമായിട്ടുള്ള ബുദ്ധിതത്വമാണ് അവിടെ ഗദ ആയിട്ട് പരിണമിച്ചിട്ടുള്ളത് എന്നാണ്. ബുദ്ധിതത്വാത്മികയായിട്ടുള്ള കൗമോദകി എന്നുള്ളതായിട്ടുള്ള ഗദ, ഗദയുടെ പേര് കൗമോദകി എന്നാണ്. ആ കൗമോദകി എന്ന പേരായിട്ടുള്ള ഗദ ധരിച്ചിട്ടുള്ളത് കൊണ്ട് ഭഗവാന് കൗമ ഗദാധരഹ എന്നുള്ളതായിട്ടുള്ള പേര് വന്നു. ഗദാധരൻ എന്നുള്ളതായിട്ടുള്ള പേര്, കൗമോദകി എന്നുള്ളതായിട്ടുള്ള ഗതിയ ഗദ അത് ബുദ്ധിതത്വാത്മികയാണ്, ബുദ്ധിതത്വമായിട്ടുള്ളതാണ് ആ ഗദ. ആ ഗദ കയ്യിൽ ധരിച്ചിട്ടുള്ളത് കൊണ്ട് ഗദാധരഹ എന്നുള്ളതായിട്ടുള്ള നാമധേയം ഭഗവാൻ വന്നു, ഗദയെ ധരിക്കുന്നവൻ എന്ന്. ഇനി രഥാംഗപാണിഹി, രഥാംഗം എന്ന് പറഞ്ഞാൽ ചക്രം, ചക്രം പാണിയിൽ ഉള്ളവൻ ചക്രപാണിഹി, അതായത് രഥാംഗപാണിഹി. രഥാംഗം എന്ന് പറഞ്ഞാൽ ചക്രം, ചക്രം കയ്യിൽ ഉള്ളവൻ രഥാംഗപാണിഹി എന്ന്. ചക്രം ധരിച്ചിട്ടുള്ളത് കൊണ്ട്, സുദർശനാഖ്യമായിട്ടുള്ള ആ ചക്രം ധരിച്ചിട്ടുള്ളത് കൊണ്ട് രഥാംഗപാണിഹി എന്നുള്ളതായ നാമധേയം. അക്ഷോഭ്യഃ, ഈ വാ ആയുധങ്ങളൊക്കെ കയ്യിലുള്ളത് കൊണ്ട് ഭഗവാനെ ക്ഷോഭിപ്പിക്കാൻ ആർക്കും സാധ്യമല്ല എന്നതുകൊണ്ട് അക്ഷോഭ്യ. അതായത് ഈ ഈ ആയുധങ്ങളൊക്കെ കയ്യിലുണ്ട് ഭഗവാന്, അപ്പോൾ ഒരു തരത്തിലും ക്ഷോഭിക്കാൻ, ഭഗവാനെ ക്ഷോഭിപ്പിക്കുക അസാധ്യമാണ് എന്നതുകൊണ്ട് അക്ഷോഭ്യ എന്നുള്ളതായ നാമധേയം. ഇനി അവസാനത്തെ നാമം, ആയിരം ആ നാമങ്ങളാണുള്ളത് ഉള്ളത്. അപ്പൊ അവസാനത്തെ നാമമാണ് സർവപ്രഹരണായുധ എന്ന്. സർവപ്രഹരണങ്ങൾ, പ്രഹരണം എന്ന് വെച്ചാൽ ആയുധം, സർവപ്രഹരണായുധ എല്ലാ പ്രഹരണങ്ങളും ആയുധങ്ങളും, ആയുധ എല്ലാ തരത്തിലുള്ളതായിട്ടുള്ള പ്രഹരണ വസ്തുക്കളും ആയുധമാക്കിയിട്ടുള്ളവൻ. ഭഗവാന്റെ കയ്യിൽ ഇത്രയൊന്നുമല്ല, എല്ലാ പ്രഹരണങ്ങളും പ്രഹരിക്കാൻ ഉപയോഗിക്കാവുന്നതായിട്ടുള്ള സർവ്വസാധനങ്ങളും ഭഗവാന് കൈവശമുണ്ട് എന്നാണ്. അങ്ങനെയുള്ളതായ ഭഗവാൻ സർവപ്രഹരണായുധ എന്ന് അവസാനത്തെ നാമധേയം. ഇപ്പൊ ഈ പ്രഹരണം എന്ന് പറയുമ്പോൾ എല്ലാ ആയുധങ്ങളുമായി എന്ന് പറഞ്ഞുല്ലോ. അപ്പൊ അതില് നഖങ്ങൾ തുടങ്ങിയതായിട്ടുള്ള ഹിരണ്യകശിപുവിനെ കൊല്ലാൻ ഉപയോഗിച്ചൊക്കെ നഖങ്ങളാണ് അല്ലേ? അപ്പൊ അങ്ങനെയുള്ളതായിട്ടുള്ള ആയുധങ്ങളും കൂടി ഭഗവാന്റെ കയ്യിലുണ്ട് എന്നുള്ളതാണ്. ഇനി എല്ലാ ആയുധങ്ങളും ഭഗവാന് വിചാരിക്കുമ്പോൾ കിട്ടാവുന്നതേ ഉള്ളൂ എന്നുള്ളത് കൊണ്ട് എന്ന എന്നാണ് ആ അതിൻ്റെ താല്പര്യം. ഇത് സർവപ്രഹരണായുധ എന്ന് പറഞ്ഞതിൻ്റെ താല്പര്യം ഈ ആയുധങ്ങൾ പറഞ്ഞത് മാത്രമല്ല, എല്ലാ വിധത്തിലുള്ളതായിട്ടുള്ള പ്രഹരണ വസ്തുക്കളും ഭഗവാന്റെ ആയുധങ്ങൾ തന്നെയാണ് എന്ന് അപ്പോൾ സർവപ്രഹരണായുധ എന്നുള്ളതായിട്ടുള്ള നാമം ഭഗവാന് വന്നു എന്നാണ്. ഇനി ഈ സർവപ്രഹരണായുധ ഓം നമ ഇതി എന്നാണ് അവസാനിപ്പിക്കുന്നത് അല്ലേ? അത് രണ്ട് പ്രാവശ്യം പറയുന്നുണ്ട് സർവപ്രഹരണായുധ എന്ന്. അതേ നാമം തന്നെ ആദ്യം ആവർത്തിക്കുന്നുണ്ട്. അതെന്തിനാണ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ സർവനാമ സർവ ഈ ആയിരം നാമങ്ങൾ അവസാനിപ്പിച്ചു എന്ന് ആ ഒരു അവസാനം സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ആ സർവപ്രഹരണായുധ എന്ന് ഒന്നും കൂടി പറഞ്ഞത് എന്ന്. ഇനി ഓം നമ എന്ന് ആദ്യം പറഞ്ഞു അല്ലേ? സർവപ്രഹരണായുധ ഓം നമ ഇതി എന്ന് പറഞ്ഞു. അപ്പോൾ ഓം നമ എന്ന് പറയുന്നത് പ്രണവം പറയുക, അത് മംഗളാത്മകമാണ്. ആദ്യവും പ്രണവം പറഞ്ഞു, ഒടുക്കവും പ്രണവം പറഞ്ഞു എന്നാണ്. രണ്ടും മംഗളാത്മകമാണ്. ആദ്യവും അവസാനത്തിലും പ്രണവം പറഞ്ഞത് മംഗളത്തിന് വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞു. ഇനി നമഃ എന്ന് പറഞ്ഞപ്പോഴോ ഈ പാദങ്ങളെ കൊണ്ടൊക്കെ ഭഗവാനെ നമിച്ചതിന് ശേഷം ഭഗവാന് നമഃ എന്ന് പറയുകയാണ്. ഭഗവാന് നമസ്കാരം, അങ്ങനെയുള്ളതായിട്ടുള്ള ഈ സഹസ്രനാമങ്ങളോട് കൂടിയതായിട്ടുള്ള ഭഗവാന് നമസ്കാരം എന്നാണ് അതിൻ്റെ അർത്ഥം, ആ നമഃ എന്നുള്ളതിൻ്റെ അർത്ഥം. അങ്ങനെ ആ സഹസ്രനാമങ്ങൾ കഴിഞ്ഞു. ഈ രണ്ട് ശ്ലോകങ്ങളും സാധാരണയായിട്ട് ഉച്ചാരണത്തിൽ ആവർത്തിച്ച് ചൊല്ലാറുണ്ട്, മൂന്ന് ആവർത്തി ചൊല്ലാറുണ്ട് ഈ രണ്ട് അവസാനത്തെ രണ്ട് ശ്ലോകങ്ങളും. ആത്മയോനി സ്വയം ജാതോ വൈഖാനസാമഗായന ദേവകീനന്ദന സ്രഷ്ടാ ക്ഷിതീശ പാപനാശന. ആത്മയോനി സ്വയം ജാതോ വൈഖാനസാമഗായന ദേവകീനന്ദന സ്രഷ്ടാ ക്ഷിതീശ പാപനാശന. ആത്മയോനി സ്വയം ജാതോ വൈഖാനസാമഗായന ദേവകീനന്ദന സ്രഷ്ടാ ക്ഷിതീശ പാപനാശന. ശംഖഭൃന്നന്ദകീ ചക്രീ ശാർഗധന്വാഗദാധര രഥാംഗപാണിരക്ഷോഭ്യ സർവപ്രഹരണായുധ സർവപ്രഹരണായുധ ഓം നമ. ശംഖഭൃന്നന്ദകീ ചക്രീ ശാർഗധന്വാഗദാധര രഥാംഗപാണിരക്ഷോഭ്യ സർവപ്രഹരണായുധ സർവപ്രഹരണായുധ ഓം നമ ഇതി. ശംഖഭൃന്നന്ദകീ ചക്രീ ശാർഗധന്വാഗദാധര രഥാംഗപാണിരക്ഷോഭ്യ സർവപ്രഹരണായുധ സർവപ്രഹരണായുധ ഓം നമ ഇതി. ഇനി ഈ സഹസ്രനാമങ്ങൾ ഇങ്ങനെ കഴിഞ്ഞു, ആയിരം നാമങ്ങളുടെയും പറഞ്ഞു കഴിഞ്ഞു എന്ന് വെച്ചാലും ആ പ്രകൃതം അവസാനിച്ചിട്ടില്ല. അതായത് മഹാഭാരതത്തിൽ നിർത്തതാണ് എന്ന് ആദ്യം തന്നെ പറയണ്ടായി. ഈ സഹ VISHNU SAHASRANAMAM മഹാഭാരതത്തിലെ അനുശാസന പർവത്തിൽ ഭീഷ്മര് യുധിഷ്ഠിരന് ഉപദേശിച്ചു കൊടുക്കണതാണ് ഈ സഹസ്രനാമങ്ങൾ. അപ്പം അത് ചെല്ലാനുണ്ടായതായിട്ടുള്ള കാരണം എന്താണ് എന്നുള്ളത് ആദ്യം തന്നെ പറഞ്ഞു. എല്ലാ ധർമ്മങ്ങളും പറഞ്ഞു കഴിഞ്ഞു. അതിൽ ഏറ്റവും ശ്രേഷ്ഠമായിട്ട് ഭഗവാൻ കരുതുന്ന, ഭീഷ്മര് കരുതുന്നത് ഏതാണ് എന്നുള്ളതായിട്ടുള്ള അത് മാത്രമല്ല, വേറെയും ആറ് ചോദ്യങ്ങളുണ്ടായി. ആ ആറ് ചോദ്യങ്ങളുടെ സമാധാനമായിട്ടാണ് ഈ സഹസ്രനാമം ഉപദേശിച്ചു കൊടുത്തത് യുധിഷ്ഠിരന് ഭീഷ്മര്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കുറച്ചും കൂടി ഈ സഹസ്രനാമം ഉപദേശിച്ചു കഴിഞ്ഞിട്ട് ഭീഷ്മരുടെ വാക്യമുണ്ട്, അത് കഴിഞ്ഞ് കവിയുടെ വാക്യമുണ്ട്, ഏതാനും ശ്ലോകങ്ങളും കൂടി ഈ അധ്യായത്തിൽ തന്നെ ഉണ്ട്. മഹാഭാരതത്തിൽ ഈ പ്രകൃതത്തിൽ തന്നെ ഭീഷ്മരുടെ വാക്യമുണ്ട്, അതല്ലാതെ കണ്ടുള്ളതായിട്ടുള്ള കവിയുടെ വാക്യങ്ങളുമുണ്ട്. അപ്പോൾ അതും കൂടിയും ഈ അധ്യായത്തിൻ്റെ അവസാനം വരെ പറഞ്ഞു തീർക്കും. അപ്പോൾ അതും അതും കൂടി ഭാഗമായിട്ട് തന്നെ ഉള്ളതാണ് സഹസ്രനാമത്തിൻ്റെ ആ അധ്യായത്തിൻ്റെ ഭാഗം തന്നെയാണ് ഇതൊക്കെ. സഹസ്രനാമത്തിൽ പെട്ടില്ല, ആയിരം നാമങ്ങളിൽ പെടുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതിനും പ്രാധാന്യമുണ്ട്. അപ്പം അതുകൊണ്ട് അതിൻ്റെയും കൂടി അർത്ഥം പറയും തുടർന്ന് ദിവസങ്ങളിൽ.